ഹായ്, ഇന്ന് ഒരു ശരിയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചിന്ന് ഇതുവരെ ഞാൻ സാരി ഒന്നും ഉടുത്തിട്ട് പോയിട്ടില്ല. എന്നെ അങ്ങനെ ആരും അങ്ങനെ സാരി ഉടുത്ത് കണ്ടിട്ടുണ്ടാവില്ല. ആദ്യത്തെ രണ്ടാമത്തെ ഒരു സ്റ്റാൻഡപ്പിൽ മാത്രമായിരിക്കും സാരി ഉടുത്ത് കണ്ടേക്കാം എല്ലാവരും. എനിക്കിഷ്ടമാണ് സാരി ഉടുക്കണത്. പക്ഷേ ഞാൻ സാരി ഉടുക്കുമ്പോൾ എന്നാന്ന് ചോദിച്ചാൽ ഭയങ്കര ഹൈറ്റ് തോന്നിക്കും. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഈ സാരി പിടിക്കാത്തത്. ചേട്ടായിയും ഞാൻ തമ്മിൽ ഇച്ചിരി ഹൈറ്റ് വ്യത്യാസം എല്ലാവർക്കും തോന്നുമെങ്കിലും അങ്ങനെയല്ല, ചേട്ടായി കാണിച്ചിട്ട് പൊക്കോളൂ. പക്ഷേ എനിക്ക് നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളതുകൊണ്ട് അത് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് തന്നെ സാരി ഞാൻ അങ്ങനെ ഉടുക്കാറില്ല. പക്ഷെ ഇഷ്ടമാണ് സാരി ഉടുക്കണത്. അപ്പോൾ ഇന്നൊരു സാരി ഉടുക്കാന്ന് ഓർത്തു. പിന്നെ ഞാൻ കുറച്ച് പേര് സുധിമോളെ നിങ്ങൾ മേക്കപ്പ് ചെയ്യുന്നൊക്കെ ഒരു വീഡിയോ കാണിക്കും സുധിമോളെ. എനിക്കങ്ങനെ വലിയ മേക്കപ്പ് ഒന്നുമില്ല, എങ്കിലും അത് എന്നാന്നൊക്കെ ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാൻ ഒരുങ്ങുന്നത് എങ്ങനെയാണെന്ന് കേട്ടോ. സാധാരണ ലുക്കാണ്, നാച്ചുറൽ സിമ്പിൾ മേക്കപ്പ് ഒക്കെ ആട്ടോ. എനിക്കതൊക്കെ അറിയുള്ളൂ, ഞാൻ അല്ലാതെ പ്രൊഫഷണൽ ആയിട്ടൊന്നും ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് ദേ എന്താണ് അലമാരി കൊണ്ട് തള്ളത്തിൽ കൊടുക്കുന്നത്. പൗഡർ എടുത്തിട്ടുണ്ട്. പൗഡർ ഇതൊക്കെ ഇരുന്ന് കാണാതെ പെട്ടെന്നിലേക്ക് വെളുത്തിരുന്നോട്ടാ സാധാരണ. ഇത് കുറച്ച് കഴിയുന്നത് പോവുകയും ചെയ്യും. അതായത് ആ ഒരുങ്ങുമ്പോ ഒരു ഗ്ലേസിങ് കേട്ടോ, അത്രേ ഉള്ളൂ. ഇങ്ങനെ പൗഡർ ഇട്ടതിന് ശേഷം സാരി കൊടുത്തേക്കുന്നതുകൊണ്ട് ഇച്ചിരി വെറൈറ്റി പൊട്ട് കുത്താന്ന് വെച്ച് കേട്ടാ. ഒരു കളറിൻ്റെ ഒരു കല്ലൊക്കെ വെച്ച് ഒരു പൊട്ട് കുത്താന്ന് വെച്ചേ. സെറ്റേ? ആ സെറ്റ് സെറ്റ്. മറ്റേ കണ്ണ്. അപ്പോൾ നമ്മൾ സാധാ പൊട്ട് കുത്തിയിട്ടുണ്ട്. സെറ്റ് സാരി ആണോ ഇച്ചിരി വെറൈറ്റി ആയിട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ എല്ലാവരും ദേ ഈ കാണുന്ന സാധനം നമ്മൾ ചിക്കൻ കറി വെക്കാനും കറികൾ വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ തിരുന്ന മഞ്ഞപ്പൊടിയാണ്. ഞാനതിവിടെ കുറിയായിട്ടൊക്കെ തോന്നും കേട്ടോ. അതാണ്. അല്ല, അപ്പം എല്ലാവരും ഒരു രീതിയിൽ ചെല്ലുമ്പോൾ ചോദിക്കും, സുധി എന്നും രാവിലെ അമ്പലത്തിൽ പോയിട്ടാണോ സുധി വരുന്നത്, നീ ഭയങ്കര ഭക്തി മാർഗത്തിൽ കൂടെ പോകുന്ന ഒരാളാണല്ലേ, നിന്നെ മിടുക്കിയാണ്, നിനക്ക് ഐശ്വര്യ വരുവുള്ളതൊക്കെ പറയും. പക്ഷെ നമ്മുടെ വീട്ടിലിരിക്കുന്ന ടിന്നിലെ മഞ്ഞപ്പൊടി കലക്കി തൊടുന്നതാണ്. ഞാൻ പിന്നെ അല്ലെന്നൊന്നും ആരോടും പറയാറില്ല. എന്റെ സാരിയിട്ട് വീഴുമല്ലോ. ദേ ഇത് കുറി അങ്ങോട്ട് തൊടു. പിന്നെ ഞാൻ ചോദിക്കും, സുധിയെ കുറി ഇല്ലാതെ അങ്ങനെ കാണാറില്ല, അതെന്താ സുധി കുറി സുധിക്ക് മസ്റ്റാണെന്ന് ചോദിക്കും. അത് സൗന്ദര്യം കൂട്ടാനൊന്നും അല്ല ഞാൻ ഈ കുറി തൊടുന്നത്. അത് തൊട്ട് തൊട്ടിപ്പോൾ ശീലമായി. പിന്നെ ഒന്നാമത്തെ കാര്യം, എനിക്കിവിടെ ഒരു മുഴയുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ എന്നെ ആ മുഴേനെ പറ്റി എനിക്ക് കമൻറ്റ് ഇട്ട് ചോദിച്ചു, എൻ്റെ മോളെ ആ മോൻ്റെ നെറ്റിയിലൊരു മുഴ എന്താണ് എന്താണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടോ തോന്നണം, എങ്കിലും ഞാൻ ഒന്നുകൂടെ ഞാൻ പറയാണ്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു 4-5 വർഷമായിട്ട് 4-5 വർഷമായിട്ട് ഉള്ള സാധനമാണ്. അത് ഒരു പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തതാണ്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് പിന്നെയും വന്ന് അവരത് ടെസ്റ്റ് അയച്ചപ്പോഴത്തേക്ക് അതൊരു കൊഴുപ്പാണെന്നാണ് പറഞ്ഞത്, കൊഴുപ്പിൻ്റെ മുഴയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പിന്നെയും രണ്ടാമത് ആ സെയിം സാധനം തന്നെ പിന്നെയും വരുന്നതാണ്. ഇത് എന്തിൻ്റെയാണെന്ന് എനിക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണിച്ചപ്പോഴും പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്ത് കളയാതാ പറഞ്ഞത്. അപ്പം പിന്നെ ഞാൻ ഓർത്ത് സുണ്ടപ്പം കുഞ്ഞാപ്പിയല്ലേ, അപ്പോൾ അവളിച്ചൂടെ ആയിട്ട് ഇവർക്കൊന്ന് മാനേജ് ചെയ്യുന്നൊരു പ്രായമായിട്ട് ഓപ്പറേഷൻ ചെയ്യാമെന്ന് ഓർത്തു. പിന്നെ ഇവിടെയൊക്കെ കത്തി വെച്ച് മുറിക്കാൻ എനിക്ക് ഭയങ്കര സങ്കടമാണ്. വേദന എടുക്കുമെന്ന് പേടിച്ചിട്ടല്ല, എൻ്റെ സൗന്ദര്യത്തിന് കോട്ടം സംഭവിച്ചാലെന്ന് പേടിച്ചിട്ടാണ്, വേദന എടുക്കുമെന്ന് പേടിച്ചിട്ടല്ല. അതവിടെ നിൽക്കട്ടെ. അതിനാണ് ഈ കുറി, ഒരു കുറി പോയ കാര്യം അവിടം വരെ എത്തി. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ അത് കഴിഞ്ഞാൽ പിന്നെ ഇത് പല കളറിലെ പൊട്ടാണ് കേട്ടോ. ഈ ചില സമയങ്ങളിലൊക്കെ ഞാൻ എൻ്റെ നെറ്റിയെ കാണുകയില്ല കുറിയൊക്കെ, അത് നമ്മുടെ ഈ മഞ്ഞ പെയിൻ്റ് ആയിരിക്കും കേട്ടോ. മഞ്ഞ പെയിൻറ്റ് ഞാൻ കുറി അടിക്കും. പിന്നെ ഇത്ര ദിവസം വേറൊരു സാധനം എനിക്കുണ്ട്, അതുകൊണ്ട് എളുപ്പമായിരുന്നു. ഈ വലിയ സിനിമാ നടികളൊക്കെ മുഖത്ത് തേക്കുന്ന ഒരു സാധനമില്ലേ, സിനിമാ നടികൾ മേക്കപ്പ് ചെയ്യുന്നവരൊക്കെ മുഖത്ത് തേക്കുകയല്ലേ, ഒരു പുട്ടി പോലത്തെ ഒരു സാധനം. അത് എനിക്ക് ഒരാൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറിയായിട്ടായിരുന്നു അഡ്ജസ്റ്റ് ചെയ്ത് തൊട്ടുണ്ടത്. അത് തീർന്നു പോയി. അതിപ്പോഴാണ് പിന്നെ നമ്മൾ പഴയ മഞ്ഞപ്പൊടിയിലോട്ട് എത്തിയിരിക്കുകയാണ് അങ്ങനെ. പിന്നെ ഈ കളറുകളൊക്കെ ഞാൻ കുറിയായിട്ട് തൊടുന്നതാണ് കേട്ടോ. അത് ഇങ്ങനെ എനിക്കിത് ഇങ്ങനെ ഒരു കുറി തൊടണം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സമാധാനക്കേടാണ് കേട്ടോ. ഇങ്ങനെ ആ മഞ്ഞ തൊട്ട് മുകളിലൊരു ചുമപ്പ്, ഈ മഞ്ഞയുടെ മുകളിൽ തൊട്ട് മുകളിലൊരു ചുമപ്പ്. അതിനുശേഷം നമ്മുടെ ഈ കുറി കണ്ടോ, ഇതങ്ങ് വരച്ച് കഴിയുമ്പോൾ ഉള്ള ഒരു ഐശ്വര്യം അത് ഭയങ്കരമാണ് കേട്ടോ. കുറേ അമ്മച്ചിമാരൊക്കെ പറയുന്നുണ്ട്, മോനെ ഇങ്ങനെ അടിയുന്നേ വരയ്ക്കരുത്, മുടിക്കകത്ത് വേണം നമ്മൾ കുങ്കുമം തൊടാന്ന് പറയും. പക്ഷേ എനിക്കത് വരാത്ത എന്നാന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാര്യം പകത്തിങ്ങനെ അകത്തി വെച്ചിട്ട് കെട്ടാനുള്ള മുടിയൊന്നും നമുക്കില്ല. അപ്പം പിന്നെ നമ്മൾ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇനി പിന്നെ ചെറിയ ഇത്രയൊക്കെയാണ് എൻ്റെ മേക്കപ്പ് കേട്ടോ, തീർന്നിട്ടില്ല. അപ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, സുധി ഇത്ര മേക്കപ്പൊക്കെ ചെയ്യുള്ളൂ എന്ന്. അല്ല, ഇനിയുണ്ട്. ഇതൊരു ഐലൈനറാണ്, ഐലൈനറും വരയ്ക്കും കേട്ടോ. അതും എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അതിൻ്റെ നിസ്സാരമായിട്ടൊക്കെ വരച്ച് കളയും കേട്ടോ, സിമ്പിളായിട്ട്. ആൾക്കാർ പെട്ടെന്ന് ഞെട്ടിപ്പോവും സുധിയുടെ മേക്കപ്പ് ചെയ്യുമ്പോൾ. ഇത് ഇത്രേ ഉള്ളൂ. ഈ കണ്ണാടി നോക്കിയിട്ട് പിന്നെ മറ്റേ ആ ചേച്ചി പറഞ്ഞ കാരണന്മാരായിട്ട് സൗന്ദര്യമുള്ള കൂട്ടത്തിലായതുകൊണ്ട് അധികം ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്യേണ്ടത് ഇതുവരെ വന്നിട്ടില്ല.
പിന്നെ നമുക്കൊരു കൺമഷി കൂടെ എഴുതാം കേട്ടോ, അത്രേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ മേക്കപ്പ് തീർന്നു കേട്ടോ. മുടി വലിച്ചു കെട്ടും. വലിയ മേക്കപ്പൊന്നും മുടിയൊന്നും കെട്ടാൻ അറിയില്ല, സാധാരണ ചുമ്മാ ഇങ്ങനെ ക്ലിപ്പിട്ട് വെക്കും. ഒരു കൺമഷി എഴുതുമ്പോൾ ശരിക്കും എനിക്കൊരു പാട്ടൊക്കെ വരുന്നുണ്ട്. കരിമഷി കണ്ണല്ലേ പെണ്ണെ കണ്ടാലോ സുന്ദരിയല്ലേ. മതിയേ, അത്ര മതി. അപ്പം ഞാൻ എഴുതാൻ പോവാം. Done done done. ഇതാണ് നമ്മുടെ ഇന്നത്തെ, ഇത്രേ ഉള്ളൂ. ഇത്ര സാധനം ഞാൻ ചെയ്യത്തുള്ളൂ എവിടെ പോയാലും കേട്ടോ. ഇവിടെ അല്ല, എവിടെ പോയെന്ന് പറഞ്ഞാലും ഇത്ര ഒരു മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ ഓവറായിട്ട് ഇങ്ങനെ മേക്കപ്പ് ചെയ്യുന്നതൊന്നും ഇല്ല. അപ്പം തന്നെ നിങ്ങൾ ഓർക്കും പിന്നെ ഇത്രയും ചെയ്തിട്ട് പറയാം ഓവറല്ലെന്ന്, ഇത്രേ ഉള്ളൂ. മുടിയാണെങ്കിലും വലിയ കാര്യത്തിലൊന്നും കെട്ടത്തില്ല, അങ്ങനെയൊന്നും ഇല്ല. അയ്യോ നമ്മ മുടി ഇങ്ങനെ പനങ്കുല പോലെ കിടക്കുന്നത് കൊണ്ട് അന്ന് ചീകി എത്തിക്കാനൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ തല ഇതുണ്ട്, രക്ഷയില്ല, ഇങ്ങനെ എത്തുന്നില്ല, ചീപ്പോട്ട് പോകുന്നില്ല, അത്രയ്ക്ക് മുടിയാണ്, ഒരു രക്ഷയില്ല മുടിയെ കൊണ്ട്. ആ ഇത്രേ ഉള്ളൂ, അല്ല വേറെ ഇതുണ്ട്. ഇവിടെ മാത്രം ഇങ്ങനെ ഒന്ന് വെക്കും, ഇത്രേ ഉള്ളൂ. തീർന്നിരിക്കുകയാണ്. ഞാൻ ക്ലിപ്പും കൂടെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ സെറ്റ്. ദേ സുണ്ടപ്പൻ ഇവിടെ വന്ന് മധുരയിലെല്ലാം വലിഞ്ഞു കയറാനുള്ള പരിപാടിയാണ് കേട്ടോ. സുണ്ട് പാട്ട് പാടറാ. മഞ്ഞളാടുന്ന ദേവിക്കു ഞാനൊരു മഞ്ഞപ്പൂങ്കൊടി ചാർത്തിടാ. മഞ്ഞ ഇതല്ല, പുള്ളി ഇവിടെ വന്ന് ഒരു നല്ല സൂപ്പറിന് ഉടുപ്പൊക്കെ ഇട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ പുള്ളിക്ക് നടക്കാനൊക്കെ പാടായിട്ട് നമ്മളെ ഉടുപ്പ് മാറി. അല്ല ഉണ്ട് സുണ്ട് ശരിക്കും പറഞ്ഞാൽ മഴവിൽ മനോരമയിലെ ഒരു വീട്ടിൽ നടക്കുമ്പോഴൊക്കെയാണ് നടക്കുന്നത് അല്ലേ? ഉണ്ടാ ഡാൻസ് കളിച്ചേ, പാട്ട് പാടുറ. ചന്ദ്രകലാധരം ചന്മകനെ. താകൃതാളം നല്ല താകൃതാളം പോവാണ്. ചേട്ടായിയുടെ ഫോൺ ചോദിച്ചിട്ട് കൊടുത്തില്ല, അതിന് പിണങ്ങി പോവാണ്. വാ, അപ്പം പിണങ്ങി പോയി കേട്ടാ.
എന്നാ പറ്റിയുണ്ടോ? എന്നാ പറ്റി? എന്നാ പറ്റി? പിണങ്ങിയോ? എന്നാ പറ്റി? എന്നാ സങ്കടാണോ? മിഠായി വേണോ ഉണ്ടോന്? എത്ര മിഠായി വേണോ? ആണോ? പാട്ട് പാടാവോ? പാട്ട് പാട്. അച്ചായിയാണോ? സുണ്ടുവിനെ വഴക്ക് പറഞ്ഞോ? വാ, നമുക്ക് ചോദിക്കാം ബാ. അമ്മച്ചി ചോദിക്കാം ബാ. അച്ചായി അമ്മ വഴക്ക് പറയാം ബാ. ബാ ബാടാ. ഓ തക്കുപ്പട വാടി. വാ, നമുക്ക് നോക്കാം ബാ. ബാ പൊക്കോ, ഫ്രണ്ട് പൊക്കോ. ആ ആ പോ വാ. കൊച്ചിനെ പേടിപ്പിക്കുന്ന കേട്ടോ അവര് മൂന്ന് പേര്. ആ നിന്റെയൊക്കെ കളികൾ. ഒരു ഹായ് വെച്ചേര്. ഞമ്മളെ സജ്ജനൊക്കെയാണ് കേട്ടോ, സ്കിറ്റ് പഠിക്കുകയാണ്. ആരുമില്ല, ഞാൻ വ്ലോഗ് എടുത്തതാ. അതേ പറഞ്ഞ ഹായ് വെച്ചേക്കാൻ പറഞ്ഞു.
കഴിഞ്ഞില്ലേ?
പിണക്കം കഴിഞ്ഞിട്ടില്ല. ചേട്ടാ കൊച്ചിനെ എന്തിനാ അച്ചായി വഴക്ക് പറഞ്ഞേ? ഏ
പിന്നെ ഫോൺ മേടിച്ച്.
ഫോണിൽ കളിക്കാനാ? ഫോണിൽ കളിച്ച ഉവാവ് വരൂലുണ്ടാ? സുണ്ടോ സുണ്ടുവേ, ഫോണിൽ കളിച്ച ഉവാവ് വരൂലേ കണ്ണില്? അതുകൊണ്ടല്ലേ അച്ചായി വഴക്ക് പറഞ്ഞത്. ആ പിന്നെ ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ വീഡിയോ. ഇന്നിപ്പോ മഴവിൽ മനോരമ വന്നു, സ്കിറ്റ് പഠിക്കാണ്ട് കുറച്ച് കൗണ്ടറും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പൊ ഞങ്ങൾ രണ്ടും കൂടെ പഠിത്തമായിരുന്നു. അപ്പൊ സുണ്ടപ്പ ഇപ്പൊ അലമ്പുണ്ടാക്കി ബിസ്ക്കറ്റ് വാങ്ങണമെന്നൊക്കെ പറഞ്ഞ കടയിലോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്ര ഉള്ളൂ. ഇന്നിപ്പോ ഒരു മേക്ക് ഓവർ വീഡിയോ ആണ് ഞാൻ ശരിക്കും ഉദ്ദേശിച്ചിരുന്നത്. അത് ചെയ്യാൻ പറ്റി. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ഇച്ചിരി ഇപ്പൊ എൻ്റെ വീഡിയോ എല്ലാം കുറഞ്ഞു കുറഞ്ഞ് വരുമെന്ന് എനിക്കറിയാം. ഇത് കണ്ടന്റ് കുറയുന്ന വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണം, അവിടുന്ന് ഒടിച്ചിരിയിൽ വരണം, ഇവിടെ കണ്ടന്റ് ശരിയാക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടന്ന് ഭയങ്കര കഷ്ടപ്പാടാണ്. ആ സമയത്ത് എനിക്ക് യൂട്യൂബിലൂടെ വീഡിയോ ഇടാൻ പറഞ്ഞാൽ സെറ്റായി കിട്ടാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എനിക്ക് ഒരു ഇത് കുറവ് വരുന്നത്. അത് ഇത് കഴിയുമ്പോൾ നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ. എൻ്റെ വീഡിയോ ഇത് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഷെയർ ചെയ്യുക. Thank you.